ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്രാഫ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് കളർ A4 ഷീറ്റുകളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ കളർ A4 sheet, ഒരു കത്രിക, പിന്നെ ഒരു ഗമ്മ്, ഇത്രയും കൊണ്ടുള്ള പരിപാടിയാട്ടോ ഇന്നത്തെ. ദാ ഞാനൊരു യെല്ലോ കളറ് A4 sheet എടുത്തിട്ടുണ്ട്. അതിനെ ഞാനിതാ ഇങ്ങനെ നീളത്തിൽ നടുഭാഗം മടക്കിയിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് പീസിൽ നിന്ന് ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് ദാ അതിനെ വീണ്ടും ഇതേപോലെ നടുഭാഗം മടക്കിയെടുത്തു. കണ്ടോ, നന്നായി പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ കത്രിക ഉപയോഗിച്ച് ദാ ഇങ്ങനെ കട്ട് ചെയ്യണം കേട്ടോ. മുഴുവനായും കട്ട് ചെയ്യരുത്, അറ്റത്ത് ചെറിയൊരു പോർഷൻ വിട്ട് ദാ ഇതുപോലെ കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് കട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ മൊത്തം കട്ട് ചെയ്യണേ, ഇവിടം വരെ എത്തിക്കണം. കണ്ടോ, അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതാ കുറച്ച് ഞാൻ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് വീണ്ടും കാണിച്ചു തരാണ് കേട്ടോ. കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതേപോലെ ഇത്ര ഗ്യാപ്പില്ലാതെയും കട്ട് ചെയ്യാം, കുറച്ച് ഗ്യാപ്പിൽ കട്ട് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. ദേ മുഴുവനായും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് നമുക്ക് നീർത്തുമ്പോൾ കിട്ടുന്നത് കേട്ടോ. ഇനി ഇതാ ഈ ഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്ക് ഗമ്മ് വെച്ച് കൊടുക്കണം കേട്ടോ. ഇതാ ഗമ്മ് വെച്ച് ഈ രണ്ട് സൈഡും നമുക്ക് നന്നായി ഒട്ടിക്കണം കേട്ടോ. അതിന് ഞാൻ ഗമ്മ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ ഒട്ടിക്കുകയാണേ, നന്നായി ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇതാ ഇതുപോലൊരു ഗ്രീൻ A4 എടുത്ത് ഞാനതിനെ നടുമടക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കട്ട് ചെയ്തെടുത്തു. അതിൽ നിന്നൊരു പീസ് ഇതാ ഇങ്ങനെ എടുത്ത് ചെറുതായി ഇതുപോലെ മടക്കി ഒരു സ്റ്റിക്ക് രൂപത്തിലാക്കണം. അതിനുള്ള പണിപ്പുരയാണ് കേട്ടോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാ ചെറുതായി ഇങ്ങനെ ഒരറ്റത്തുനിന്ന് മടക്കി ഇതാ അങ്ങനെ ചുരുട്ടി ചുരുട്ടി ഇതേപോലെ കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇനി ഈ സൈഡിലും ഗമ്മ് വെച്ച് കൊടുത്ത് നമുക്കത് ഒട്ടിക്കണം കേട്ടോ.
ഇതാണ് നമ്മുടെ സ്റ്റിക്ക്, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള A4-ന്റെ ഭാഗം കേട്ടോ. ഇനി ഇത് തമ്മിൽ നമുക്കൊന്ന് ഒട്ടിക്കണം. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ ഈ പോർഷനില്ലേ, അവിടെ കുറച്ച് ഗമ്മ് വെച്ച് കൊടുക്കുക. ഇതൊന്നുകിൽ ആദ്യത്തെ ഈ ഒരു സൈഡിൽ മാത്രം ഗമ്മ് വെച്ച് കൊടുത്ത് ഇതാ ഇതേപോലെ തിരിച്ച് ഏറ്റവും ലാസ്റ്റ് എത്തുന്ന ഭാഗത്തും ഒട്ടിച്ചു കൊടുത്താലും മതി. അതല്ല, ഇതേപോലെ എല്ലാ ഭാഗത്തും ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാവിടെയും ഒട്ടിച്ചത് കണ്ടോ. ഇനി ഇതാ ഇങ്ങനെ ഇതിങ്ങനെ ഇതേപോലെ റോൾ ചെയ്ത് റോൾ ചെയ്ത് ഇവിടം വരെ എത്തിക്കഴിഞ്ഞതാ നമുക്കിതാ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഫൈനൽ റിസൾട്ട് കിട്ടുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന നല്ലൊരു ഫ്ലവറല്ലേ ഇത്. പല കളറിലുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയാവും കേട്ടോ ഇത് കാണാനായിട്ട്. കണ്ടോ, ഒരുപാട് കളേഴ്സ് വെച്ച് ഞാൻ ഉണ്ടാക്കി കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.